ഹായ്, നമസ്കാരം. BookTube പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് revaluation സംബന്ധമായ S S L C പരീക്ഷയിലെ revaluation സംബന്ധമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ revaluation എഴുതിയ ഒരുപാട് കുട്ടികൾ, ഒത്തിരി കുട്ടികൾ revaluation കൊടുത്തിട്ടുണ്ടാവും. S S L C revaluation കൊടുത്തിട്ടുണ്ട്. അത് കാരണം അവരുടെ എ ഗ്രേഡ് എ പ്ലസിലേക്ക് ആവാനും അല്ലെങ്കിൽ മറ്റൊരു ഗ്രേഡിൽ നിന്ന് ഉയർന്ന ഗ്രേഡിലോട്ട് മാറ്റം കിട്ടാനും അവർക്ക് കോൺഫിഡൻസായി ഒരുപാട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഒരു റിസൾട്ട് അവരിപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും എൻ്റെ റിസൾട്ട്, ഇനി മാറി മറിയുമോ, അല്ലെങ്കിൽ എനിക്കിനി ഒമ്പത് എ പ്ലസ് ആയിരുന്നു, ഒരു എയും ആയിരുന്നു, അതെനിക്ക് പത്ത് എ പ്ലസിലേക്ക് കടക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു കുട്ടികൾക്കൊക്കെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം പോലെയാണിത്, അല്ലാതെ വേറൊന്നുമല്ല. ഇതിനും വലിയ വാല്യൂ ഒന്നും ആരും കൊടുക്കുന്നില്ലെങ്കിലും നമ്മുടെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടും നമ്മുടെ ഒരു സമൂഹത്തിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ട്. ഫുൾ എ പ്ലസ് മേടിക്കുന്നവൻ എന്തോ വലിയ സംഭവമാണെന്ന് എന്നുള്ളൊരു ഒരു പൊതു സ്വഭാവം, പൊതുജനങ്ങളുടെ ഒരു അത് ഒരു സ്വഭാവമാണത്. അത് എല്ലാ നാടുകളിലും ഉണ്ടാവും, നിങ്ങളുടെ നാട്ടിലും അതുണ്ടാവും. അപ്പോൾ ഈ ഒമ്പത് എ പ്ലസ്സേ ഉള്ളൂ, ഒരു എ പ്ലസ് എവിടെ പോയി എന്ന് തന്നെ തിരിച്ച് നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെ അവർക്ക് അവരുടെ വീട്ടുകാർക്കോ ചിലപ്പോൾ പ്രോബ്ലംസ് ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചികഞ്ഞന്വേഷിക്കുന്ന ഒരു പ്രത്യേക കഴിവ് മലയാളികൾക്കുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ക്വസ്റ്റ്യൻസ് പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികൾ ഒരുപാട് പേര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ, അത് മാത്രമല്ല ചില കുട്ടികൾ നന്നായി എക്സാം എഴുതിയിട്ടുണ്ടാവും. അവർക്കൊക്കെ ചിലപ്പം ഫുൾ എ പ്ലസിലേക്ക് എത്താനോ അല്ലെങ്കിൽ അവരുടെ മറ്റൊരു ഗ്രേഡിലേക്ക് എത്താനോ ചിലപ്പോൾ പാസ്സാവാനോ ഒക്കെ വേണ്ടിയിട്ട് ഒത്തിരി പേര് കൊടുത്തിട്ടുള്ളൊരു അതാണ് revaluation. അപ്പോൾ റീവാലുവേഷൻ്റെ വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയ് ഇരുപത്താറിന് revaluation ക്യാമ്പുകൾ ഓപ്പൺ ചെയ്യുകയും മുപ്പതാം തീയതി കൂടി നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനുള്ള നടപടികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നടക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വളരെ വേഗത്തിൽ തന്നെ എത്തും. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിലൊക്കെ മാറ്റം ഉണ്ടാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു റിസൾട്ടിലേക്ക് നിങ്ങൾ എത്തിച്ചേരട്ടെ. നിങ്ങൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് ആയിട്ടത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ റിവാലുവേഷന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ റിവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇപ്പോൾ എത്തിയത്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നത്, നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് മുമ്പ് വരുമോ, എൻ്റെ മാർക്ക് ആഡ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആഡാവുന്ന സംഭവമാണ്. നിങ്ങൾക്ക് റിവാലുവേഷന് മാർക്ക് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പ്ലസ് അലോട്ട്മെൻറ്റിനെ ആ ഒരു ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നു. അതുമാത്രമല്ല ഫസ്റ്റിന് ട്രയൽ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നുള്ളൂ. ഇരുപത്തെട്ടാം തീയതിയോട് കൂടി ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുമ്പ് എന്തായാലും നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയും നിങ്ങൾക്ക് മറ്റൊരു ഗ്രേഡുകളിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിൽ മാറ്റം വേണ്ടിയ സ്കൂളുകളിലേക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ വീഡിയോകൾ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇത് തന്നെ ആയാലും revaluation എഴുതി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കട്ടെ, എത്തപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.